2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തുകാർ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. തിരുവനന്തപുരത്തുകാർ മാത്രമല്ല, കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്നത് CPM-ന് വേണ്ടി VK പ്രശാന്താണ്. VK Prashant 2 തവണയാണ് വട്ടിയൂർക്കാവിൽ നിന്ന് വിജയിച്ചത്. മേയർ ബ്രോയായിരുന്നു ഒരു കാലത്ത് VK Prashant. Thiruvananthapuram mayor എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. പ്രളയകാലത്തൊക്കെ സജീവമായി ഉണ്ടായിരുന്നു അദ്ദേഹം. വട്ടിയൂർക്കാവിൽ അദ്ദേഹം വിജയിച്ചതിന് ശേഷം കോൺഗ്രസ് പഠിച്ച പണി 18 പയറ്റിയിട്ടും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ഭൂരിപക്ഷത്തിൽ, വമ്പൻ ഭൂരിപക്ഷത്തിലാണ് പ്രശാന്ത് ജയിച്ചു കയറിയത്. ഇത്തവണ പ്രശാന്തിന് ശക്തനായ ഒരു എതിരാളി തന്നെ ഉണ്ടായിരിക്കുന്നു. വട്ടിയൂർക്കാവ് മുൻ MLA K Muraleedharan. Muraleedharan Vattiyoorkavu കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. വട്ടിയൂർക്കാവ് പൊതുവെ കോൺഗ്രസിന് അനുകൂലമായ മണ്ഡലമാണ്. അതിന്റെ ഭൂമിശാസ്ത്രം കോൺഗ്രസിന് അനുകൂലമാണ്. പക്ഷേ VK Prashant എന്ന വ്യക്തി, ആ ചെറുപ്പക്കാരൻ ചുറുചുറുക്കോടെ വട്ടിയൂർക്കാവിൽ പ്രവർത്തിക്കുകയും വട്ടിയൂർക്കാവ് തന്റെ തട്ടകമാക്കുകയും ചെയ്തു. VK പ്രശാന്തിന്റെ പെർഫോമൻസാണ് വട്ടിയൂർക്കാവിനെ CPM-ന്റെ ചുവന്ന കൊടിക്കുള്ളിൽ ആക്കിയത്. പക്ഷേ 2026-ൽ VK പ്രശാന്തിനെ മറിച്ചിടാൻ, തോൽപ്പിക്കാൻ സാക്ഷാൽ K Muraleedharan തന്നെ എത്തുന്നു. മുരളീധരൻ വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങുമ്പോൾ VK പ്രശാന്തിന്റെ പ്രവർത്തനങ്ങളെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാനാവില്ല. വട്ടിയൂർക്കാവിലെ ഓരോ വോട്ടർമാർക്കും സുപരിചിതനായി കഴിഞ്ഞു VK Prashant. അയാൾ ശക്തനായ ഒരു നേതാവായി മാറിക്കഴിഞ്ഞു. തിരുവനന്തപുരം ഉറ്റുനോക്കുന്ന CPM-ന്റെ നേതാവാണ് അദ്ദേഹം. CPM-ൽ അദ്ദേഹത്തിന് ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കാൻ സാധിക്കും. വട്ടിയൂർക്കാവ് വീണ്ടും മത്സരിക്കുന്നത് പ്രശാന്ത് തന്നെ എന്നുള്ളത് ഉറപ്പാണ്. പ്രശാന്ത് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മുരളീധരനും വട്ടിയൂർക്കാവ് ലാൻഡ് ചെയ്തിരിക്കുന്നു. മുരളീധരൻ വട്ടിയൂർക്കാവ് ലാൻഡ് ചെയ്ത് തന്റെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ചുരുക്കത്തിൽ തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ ഗ്ലാമർ പോരാട്ടം നടക്കുന്നത് വട്ടിയൂർക്കാവിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം കെ മുരളീധരനും പ്രശാന്തും നേർക്കുനേർ വരുമ്പോൾ വട്ടിയൂർക്കാവുകാർ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാകും എന്നുള്ളതും ഉറപ്പാണ്. MLA എന്ന നിലയിൽ മുരളീധരൻ വട്ടിയൂർക്കാവുകാർക്ക് സുപരിചിതനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ല പ്രവർത്തനങ്ങളായിരുന്നു. പ്രശാന്തും അങ്ങനെ തന്നെ. ഇഞ്ചോടിഞ്ച് പോരാട്ടം വട്ടിയൂർക്കാവ് പ്രതീക്ഷിക്കാം.
കേരളം ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടത്തിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്ന് പറയാൻ വലിയ പ്രയാസമാണ്. കോൺഗ്രസിന് അനുകൂലമായ മണ്ഡലമാണ് വട്ടിയൂർക്കാവ് എങ്കിലും അത് കഴിഞ്ഞ 2 ടേമായി VK Prashant ജയിച്ചു കയറുന്നു. VK പ്രശാന്തിന്റെ വ്യക്തിപരമായ മികവാണ് ഈ വിജയത്തിന് കാരണം. അത് അദ്ദേഹം നന്നായി വിനിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. VK Prashant നല്ലൊരു സംഘാടകനാണ്. തിരുവനന്തപുരം മേയർ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ ശ്ലാഘനീയമാണ്. ഈ സാഹചര്യത്തിലാണ് വട്ടിയൂർക്കാവ് തിരിച്ചുപിടിക്കാൻ മുരളീധരനെ തന്നെ കോൺഗ്രസ് നിയോഗിച്ചത്. മുരളീധരനും ആത്മബന്ധമുള്ള മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അദ്ദേഹം അവിടെ MLA ആയിരുന്നു. അദ്ദേഹം അവിടെ ജനകീയനായ MLA ആയിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് ഏറ്റുമുട്ടേണ്ടി വരുന്നത് VK Prashant എന്ന ജനകീയനായ MLAയോടാണ്. ചുരുക്കത്തിൽ തീ പാറും വട്ടിയൂർക്കാവിൽ.